Hi friends, welcome to Prepscale. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാവാനുള്ള ഏറ്റവും ആവശ്യമായ യോഗ്യത സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റാണ്. കേരളത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ, അതുപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നോൺ വൊക്കേഷണൽ ടീച്ചർ ഇംഗ്ലീഷ്, അതുപോലെ higher secondary teacher English junior and senior, ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള മിനിമം യോഗ്യത post graduation English plus B Ed plus സെറ്റാണ്. സെറ്റില്ലാത്തവർ, അതായത് SET M Ed, M Phil, P H D, നെറ്റുള്ള ആളുകൾക്ക് they are exempted from SET examination. സാധാരണ ഒരാളെ സംബന്ധിച്ചിടത്തോളം പി ജി കഴിഞ്ഞ് ബി എഡ് കഴിഞ്ഞ് സെറ്റ് പരീക്ഷ ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജൂനിയർ അല്ലെങ്കിൽ സീനിയർ അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ non vocational teacher English junior senior ആവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് സെറ്റ് പരീക്ഷ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ്. ഈ സെറ്റ് പരീക്ഷയ്ക്ക് മൊബൈൽ ലേണിംഗ് ആപ്പായ prepscale ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് പത്തിന് ഞങ്ങൾ ക്ലാസ് ലോഞ്ച് ചെയ്യാണ്. ഈ ക്ലാസ്സുകളിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഈ Prepscale learning app L P S T, U P S T, H S S, H S A English, H S A social science, H S A natural science, H S A എല്ലാം തന്നെ H S S T English കഴിഞ്ഞ വർഷം ക്ലാസ്സുകൾ കൊടുത്തിരുന്നു. വളരെയധികം കുട്ടികൾക്ക് ഞങ്ങളുടെ മൊബൈൽ ആപ്പിലൂടെ പഠിച്ച് ഉയർന്ന റാങ്ക് കരസ്ഥമാക്കാനും ജോലി പ്രവേശിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ H S T H S T high school teacher English, physical science, natural science, mathematics, Malayalam മുതലായ വിഷയങ്ങളിൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. എച്ച് എസ് എസ് ടി വിളിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ്, ഫിസിക്കൽ സയൻസ് ഒക്കെ തന്നെ, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ തന്നെ ക്ലാസ്സുകൾ തുടങ്ങും. ഇപ്പോൾ ഞങ്ങൾ H S S T English ഇതിന്റെ സെറ്റ് പരീക്ഷയ്ക്ക് ഒരു പുതിയ ക്ലാസ് ആരംഭിച്ചിരിക്കുകയാണ്. ഇനി how to crack SET examination. ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് സെറ്റ് പരീക്ഷ എങ്ങനെ ക്രാക്ക് ചെയ്യാം. നിങ്ങളൊക്കെ തന്നെ സെറ്റ് പരീക്ഷയെക്കുറിച്ച് അറിയുന്ന ആളുകളാണ്. പക്ഷേ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. State eligibility exam test എന്ന് പറയും. അതായത് നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് ഉണ്ട്, നെറ്റ് ഉണ്ട്. ഒരു തവണ കേരളത്തിൽ സ്ലെറ്റ് നടത്തിയിരുന്നു, സ്റ്റേറ്റ് ലെവൽ എലിജിബിലിറ്റി ടെസ്റ്റ്. ഇത് ഒറ്റ തവണയാണ് കേരളത്തിൽ നടത്തിയത്. പിന്നീട് കേരളത്തിൽ സ്ലെറ്റ് നടത്തിയിട്ടില്ല.
ആദ്യം. കാരണം കുറേ ആളുകൾക്ക് നെറ്റ് പരീക്ഷ പാസ്സാവാൻ, ക്വാളിഫൈ ചെയ്യാൻ പ്രയാസം നേടിയപ്പോൾ Kerala government state level eligibility test നടത്തിയിരുന്നു. പിന്നീടത് ആ പരീക്ഷ ഒഴിവാക്കി. നെറ്റാണ് യു ജി സി പറഞ്ഞത് കോളേജ് അധ്യാപകനാവാൻ. അസിസ്റ്റൻറ്റ് പ്രൊഫസർ കേരള കോളേജ് എഡ്യൂക്കേഷൻ്റെ ക്വാളിഫിക്കേഷൻ നെറ്റാണ്. എന്നാൽ ഹയർ സെക്കൻഡറിയിൽ ടീച്ചറാവാൻ, ഹയർ സെക്കൻഡറി ടീച്ചറാവാൻ വേണ്ട ആവശ്യമായ യോഗ്യതയാണ് state eligibility test conducted by L B S centre. ഇത് നാഷണൽ ട്രെയിനിങ് സ്ക്രീനിങ് ടെസ്റ്റ് നടത്തുന്നതാണ്. ഇത് എൽ ബി എസ് സെൻറ്റർ നടത്തുകയാണ്. ഇതാണ് how to crack, എങ്ങനെയാണ് എസ് ഈ സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് നമ്മൾ ക്വാളിഫൈ ചെയ്യുന്നത്, അതെങ്ങനെ ക്വാളിഫൈ ചെയ്യാം, എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ട സ്വീകരിച്ചിരിക്കേണ്ട സ്ട്രാറ്റജികൾ, അതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നോക്ക്, നിങ്ങൾ ആദ്യം ഏത് പരീക്ഷയും പരീക്ഷയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഒരു പരീക്ഷയാണെങ്കിൽ പരീക്ഷയെ അറിഞ്ഞ് പഠിക്കണം എന്നാണ്. ഇതൊക്കെ അറിയുന്ന കാര്യമാണ്, എന്നാലും പറയുകയാണ്. Kerala State Eligibility Test is a state level competitive examination conducted by L B S Centre for Science and Technology and the Government of Kerala. Government of Kerala and L B S Centre, they conduct both. അവരാണ് കണ്ടക്ട് ചെയ്യുന്നത്. Determine eligible candidates for H S S T and N V T across state of Kerala. കേരളത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ടീച്ചറാവാൻ വേണ്ട യോഗ്യതയാണ്. ഇപ്പോൾ ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞത് പറഞ്ഞാൽ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ ഒരു യൂണിറ്റായി സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. ഒരു യൂണിറ്റായി കാണണം. ഇതൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏത് കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്താലും അത് അംഗീകരിക്കാനുള്ള കാലഘട്ടം ഉണ്ടാവും. പക്ഷെ എന്തായാലും ഹയർ സെക്കൻഡറി ലെവലിൽ ടീച്ചറാവാൻ സെറ്റ് പരീക്ഷ നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇപ്പോൾ ഗ്രാജുവേറ്റ്, അതായത് ടീച്ചിങ് മേഖലയിലേക്ക് വരുന്ന ആളുകളൊക്കെ തന്നെ മിനിമം ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി കരസ്ഥമാക്കിയിരിക്കണം. കാരണം നിങ്ങൾക്കത് പ്രൊമോഷനും അതുപോലെ തന്നെ കരിയർ ഡെവലപ്മെൻറ്റും ഏറ്റവും സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളൊക്കെ തന്നെ ഏത് പരീക്ഷ പാസ്സായാലും ഗ്രാജുവേറ്റ് ആവണം, പോസ്റ്റ് ഗ്രാജുവേറ്റ് ആവണം, കഴിയുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി കരസ്ഥമാക്കാൻ നോക്കണം. അതോടൊപ്പം തന്നെ സെറ്റും നെറ്റും ക്വാളിഫൈ ചെയ്യണം. കഴിയുമെങ്കിൽ ആ മേഖലയിൽ റിസർച്ച് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുക. കാരണം ടീച്ചിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് അതൊരു വലിയ മേഖലയാണ്. സ്വകാര്യ മേഖലയായാലും ശരി, പുതിയ എന്ത് മാറ്റങ്ങൾ വിദ്യാഭ്യാസത്തിൽ വന്നാലും മനുഷ്യനോടത്തോളം വിദ്യാഭ്യാസം ഉണ്ടാവും, ടീച്ചേഴ്സിന് വേണം. അതുകൊണ്ട് തന്നെ നിങ്ങളെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യണം, വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നോക്കുക, നിങ്ങൾ ഈ പരീക്ഷേൻ്റെ പാറ്റേൺ നോക്കുക. നിങ്ങൾക്കറിയാം, ആ അതായത് L B S Centre for Science Technology Government of കേരളയാണ്. സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റാണ്, സ്റ്റേറ്റ് ലെവലാണ്, ഓൺലൈൻ മോഡ് ഓഫ് ആപ്ലിക്കേഷൻ ഓൺലൈനാണ്, ടെസ്റ്റ് ഓഫ്ലൈനാണ്.
പിന്നെ ഇതാണ് അതിൻ്റെ ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾക്കറിയാം, director L B S Kerala government ഇന്നാണ്. ഇംഗ്ലീഷ് ആൻഡ് മലയാളം ഉണ്ടാവും. വെബ്സൈറ്റ് നിങ്ങൾക്കറിയാം. ഇതൊക്കെ നിങ്ങളെ അറിവിന് വേണ്ടിയിട്ട് മാത്രം പറയുകയാണ്. ഇതാണ് പരീക്ഷയുടെ പൊതുവായ ചില കാര്യം. പിന്നെ അതുപോലെ തന്നെ നോക്ക് നിങ്ങൾ, വൺ ട്വൻറ്റി മിനിറ്റ്സിൻ്റെ, അതായത് one twenty questions and one twenty minutes. Paper വണ്ണും പേപ്പർ ടു ഉണ്ട്. നോ, ഓർമ്മിക്കണം, no negative mark or incorrect answers. ഇതാണ് ഒരു അഡ്വാൻറ്റേജ്. കേട്ടറ്റിനും സെറ്റിനും നെഗറ്റീവ് മാർക്കില്ല. അപ്പോൾ ഒരു ഓബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളെ സഹായിച്ചേക്കാം. No mark, negative mark for any incorrect answers. കണ്ടില്ലേ? ഓരോ മാർക്ക് വീതമുള്ള നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ, നൂറ്റി ഇരുപത് minute, paper one and paper two. നോക്ക് നിങ്ങൾ, അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. ഇനി minimum marks forty four per forty percent marks for each paper and aggregate of forty eight. O B C non creamy ലെയറാണ് thirty five, S C S ടിക്കാണെങ്കിൽ thirty five and forty percent. ഇതാണ് മാർക്കിൻ്റെ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, എന്നാലും ഒരു അറിവിലേക്കായി, നിങ്ങളെ ശ്രദ്ധയിലേക്കായി വീണ്ടും വിരൽ ചൂണ്ടുന്നു. അടുത്ത് നോക്കുക, നെക്സ്റ്റ്. ഇനി ഈ paper first general knowledge, general studies ആണ്, ലാംഗ്വേജ് ആൻഡ് റീസണിങ് ആണ്, കറണ്ട് അഫയേഴ്സ് ആണ്, ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ ആണ്. നിങ്ങൾക്കറിയാം, വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനങ്ങൾ, ഹയറാർക്കി കംപ്ലീറ്റ് അറിയണം. ടീച്ചിങ് ലേണിംഗ് ആൻഡ് ഇവാലുവേഷൻ ആണ്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ഇവാലുവേഷൻ അറിയണം. Communication, technology research and education administration. ഇതാണ് പേപ്പർ ഫസ്റ്റിലെ ചോദ്യത്തിൻ്റെ ആറ് മൊഡ്യൂളുകൾ. ഇതാണ് പൊതു പരീക്ഷ. ഇനിയാണ് നമ്മളെ സബ്ജക്റ്റ് കിടക്കുന്നത് എച്ച് എസ് ടി, അതായത് S C T English, ഇംഗ്ലീഷിൻ്റെ സിലബസ്. അപ്പോൾ ഈ ക്ലാസ്സാണ് ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നത്. ഓർമ്മിക്കണം, ആറ് യൂണിറ്റുകളാണ് ഈ പരീക്ഷയ്ക്കുള്ളത്. ആറ് യൂണിറ്റുകൾ, ഓരോ യൂണിറ്റിലും ഇരുപത് മൊഡ്യൂളുകൾ, അങ്ങനെ നൂറ്റി ഇരുപത് മൊഡ്യൂളുകളാണ് S C T state level education test ഇംഗ്ലീഷിൻ്റെ syllabus എന്ന് പറഞ്ഞാൽ this an academic test. ഇതൊരു അക്കാഡമിക് പരീക്ഷയാണ്. നിങ്ങൾ semester wise result result semester wise പഠിച്ചു വന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് സിലബസിനെ കുറിച്ച് അറിയാം. നിങ്ങൾ പഠിച്ച പരീക്ഷയൊക്കെ തന്നെ നിങ്ങളെ സഹായിക്കും. ഇത് ഓബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷനാണ്. ഓബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ പ്രെസിഷനാണ് കൂടുതൽ. അതായത് ആക്യുറേറ്റ് ആയിട്ട്, വളരെ പ്രിസൈസായി, വളരെ കൃത്യമായി പഠിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഓബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ക്വാളിഫൈ ചെയ്യാൻ കഴിയൂ.
നോക്ക് നിങ്ങൾ, ഈ ഇപ്പോൾ നെറ്റ് പരീക്ഷയും ഓബ്ജക്റ്റ് ടൈപ്പാണ്, ഡിസ്ക്രിപ്റ്റീവ് അല്ല. ഡിസ്ക്രിപ്റ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കാൻ കഴിയും. ഓബ്ജക്റ്റീവ് അതല്ല, ആൻസർ the point ആണ്. യഥാർത്ഥ ആൻസർ അവിടെ ഉണ്ടാവും, അത് മാർക്ക് ചെയ്യണം. നോക്കുക, പേപ്പർ ഫസ്റ്റ് ആദ്യത്തെ മൊഡ്യൂൾ മൊഡ്യൂൾ വൺ എന്ന് പറഞ്ഞാൽ Chaucer's age to transition poetry ആണ്. ട്രാൻസിഷൻ പോയട്രി എന്ന് പറഞ്ഞാൽ Elegy written in a country churchyard വരെയുള്ള ഈ ചോസർ കാലം മുതൽക്ക് ഈ പീരീഡ് വരെയുള്ള ഇരുപത് മൊഡ്യൂളുകളാണ്. അതിൽ എല്ലാം വരും. യൂണിവേഴ്സിറ്റി വിറ്റ്സ് ഉണ്ടാവും. നിങ്ങൾക്കറിയാം അതിൻ്റെ period complete, Jacobean period, Restoration period, ആ പീരീഡ് മുതൽക്ക് ട്രാൻസിഷൻ പോയട്രി വരെയുള്ള ഇരുപത് മൊഡ്യൂള് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൻ്റെ അടി ബേസിക് കാര്യങ്ങൾ. എലിസബത്തൻസ് വേണം, ഷെയ് ചോസേറിയൻസ് വേണം, കണ്ടംപററീസ് ഓഫ് ചോസർ വേണം, ചൊസേറിയൻസ് അതായത് ചൊസേറിയൻ ഏജ് മുതൽക്ക് ട്രാൻസിഷൻ പോയട്രി വരെയുള്ള ഇരുപത് മൊഡ്യൂൾ. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ യൂണിറ്റ് ടു ആണ്, ബിഗിനിങ് ഓഫ് റൊമാൻറ്റിസിസം ആണ്. നിങ്ങൾക്കറിയാം Wordsworth seventeen ninety eight, it was a landmark. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി പറഞ്ഞാൽ ലാൻഡ് മാർക്കാണ് ആ ആ പീരീഡ് മുതൽക്ക് beginning of Romanticism to Victorian age and the colonial enterprise വരെയുള്ള ഇരുപത് മൊഡ്യൂള്. ഇതാണ് യൂണിറ്റ് ടൂവിൽ വരുന്നത്. ഓരോ യൂണിറ്റിലും ഇരുപത് മൊഡ്യൂളുകളാണ്. രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ബിഗിനിങ് ഓഫ് റൊമാൻറ്റിസിസം ആണ്. പിന്നെ up to Victorian age and colonial enterprise അതുവരെയുള്ള ഏഴ് മൊഡ്യൂൾ. ഇതാണ് ആദ്യത്തെ ഒന്നും രണ്ടും മൊഡ്യൂളുകൾ, ഒന്നും രണ്ട് യൂണിറ്റുകൾ. അങ്ങനെ നാൽപ്പത് മൊഡ്യൂൾ. അടുത്തത് നോക്കുക, next one twentieth century contemporary British ലിറ്ററേച്ചറാണ്. Twentieth century contemporary English ലിറ്ററേച്ചറിൽ T S Eliot, W B Yeats, W H Auden, Ezra Pound എല്ലാം വരും. ഇമിഗ്രന്റ് റൈറ്റിംഗ് വരെ ഇവിടെ ഇതാണ് ഇമിഗ്രന്റ് റൈറ്റിംഗ് വരെയുള്ള ഈ പീരീഡ്. ഇതാണ് ഇരുപത് മൊഡ്യൂളുകൾ. ഇതാണ് തേർഡ് യൂണിറ്റ്. ഇനി ഫോർത്ത് യൂണിറ്റ് ആണ് American, Indian new literatures in English. അതാണ് Pilgrim Fathers, America Pilgrim Fathers മുതൽക്ക് സൗത്ത് ഏഷ്യൻ ലിറ്ററേച്ചർ വരെയുള്ള ഭാഗം ഇരുപത് മൊഡ്യൂളുകൾ. ഇതാണ് ഫോർത്ത് യൂണിറ്റ്. നോക്കണം, ഫോർത്ത് യൂണിറ്റ്. നാലാമത്തത് കഴിഞ്ഞു. അഞ്ചാമത്തത് എന്ന് പറഞ്ഞാൽ language history and structure of English and English language teaching, E L T ആണ്. അതിലെ സൗണ്ട് സിസ്റ്റം ഓഫ് ഇംഗ്ലീഷ് മുതൽക്ക് കീവേഡ്സ് വരെയുള്ള ട്വൻറ്റി മൊഡ്യൂൾസ്. ഇതാണ് അഞ്ചാമത്തെ യൂണിറ്റ്. ആറാമത്തെ യൂണിറ്റ് ലിറ്റററി തിയറിയാണ്. From Aristotle to Indian aesthetics. Aristotle മുതൽ ഇന്ത്യൻ ഈസ്തറ്റിക്സ് വരെ രസ, ധ്വനി, അലങ്കാരം, വക്രോക്തി അതുവരെയുള്ള ഇരുപത് മൊഡ്യൂളുകൾ. അങ്ങനെ ആകെ നൂറ്റി ഇരുപത് മൊഡ്യൂളുകളാണ് ഈ പരീക്ഷയ്ക്കുള്ളത്.
ഇതൊരു അക്കാഡമിക് പരീക്ഷയാണ്. അതായത് വൺ വേർഡ് ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. മുഴുവൻ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. കൃത്യമായി ഒരു ഔട്ട് ഒരു അവലോകനം നടത്തുന്ന ആളുകൾക്ക്, ലിറ്ററേച്ചർ കൃത്യമായി പഠിക്കുന്ന ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ കഴിയുന്ന പരീക്ഷയാണ് സെറ്റ് പരീക്ഷ. പക്ഷേ അതിന് വേണം ചിട്ടയായ ഒരു പഠനത്തിലൂടെ ചിട്ടയായി പഠിക്കണം. ഓരോ മൊഡ്യൂളും കൃത്യമായി മനസ്സിലാക്കി, ചോദ്യങ്ങൾ മനസ്സിലാക്കി, അങ്ങനെ ചിട്ടയായി വളരെ കൃത്യമായി മെറ്റിക്കുലസ് പ്രിപ്പറേഷൻ, ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ സെറ്റ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ കഴിയും. പല ആളുകളും സെറ്റ് പരീക്ഷ കിട്ടാതിൻ്റെ പേരിൽ എം എഡ് ചെയ്യുന്ന ആളുകളുണ്ട്. എം എഡ് രണ്ട് കൊല്ലമൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ എം എഡ് പഠിക്കാൻ ഒരുപാട് പ്രൊജക്റ്റ് ഉണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായില്ല. എം എഡ് പഠിക്കുമ്പോൾ മോശമൊന്നുമല്ല, എം എഡ് പഠിച്ചാൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കൂടും. പക്ഷേ എം എഡ് സെറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ എം എഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സെറ്റ് പരീക്ഷ കൃത്യമായി പഠിക്കുകയാണെങ്കിൽ, അത് മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ സെറ്റ് പരീക്ഷയിലൂടെ തന്നെ നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങൾ H S T English H S S T English വരുമ്പോൾ അത് ക്വാളിഫൈ ചെയ്ത് നിങ്ങളെ സഹായിക്കും. ഈ സെറ്റ് ഇംഗ്ലീഷിൻ്റെ എച്ച് എസ് എസ് ടി ആകാൻ വേണ്ട അവശ്യയോഗ്യതയായ സെറ്റ് പരീക്ഷയുടെ സിലബസ് ആറ് യൂണിറ്റുകൾ, നൂറ്റി ഇരുപത് മൊഡ്യൂളുകൾ, ഓരോ യൂണിറ്റ് ഇരുപത് മൊഡ്യൂളുകൾ വീതമാണ്. അപ്പോൾ ആ മൊഡ്യൂളുകൾ മൊഡ്യൂൾ വൈസ് ക്ലാസ്സുകൾ ശരിക്ക് ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പരീക്ഷ എളുപ്പത്തിൽ ക്വാളിഫൈ ചെയ്യാൻ കഴിയും. നെക്സ്റ്റ്, ഈ പരീക്ഷ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ട കാര്യം, അതായത് ആ ഈ ലിറ്റററി തിയറി, ഇതാണ് ഏറ്റവും ഇതിലേറ്റവും ഡിഫിക്കൽട്ട് അവർ ഏരിയ. പൊതുവെ കുട്ടികൾക്ക് പ്രയാസമുള്ളൊരു ഏരിയയാണ് ലിറ്റററി തിയറി. ആ ലിറ്റററി തിയറി അരിസ്റ്റോട്ടിൽ നോക്ക്, Longinus, Aristotle, Wordsworth, Coleridge, Matthew Arnold, T S Eliot, അങ്ങനെ പോകുന്നു. മോഡേൺ ആയ സിഷോറ്, ഡെറിദ, അതുപോലെയുള്ള റോമൻ ജേക്കബ്സൺ, അങ്ങനെ ഈ ഇംഗ്ലീഷ് ലിറ്റററി ക്രിട്ടിക്സിൻ്റെ പ്രൗഢമായ പുസ്തകങ്ങളൊക്കെ തന്നെ ആ മൊഡ്യൂളുകളിലുണ്ട്. അപ്പം Prepscale ലേണിംഗ് ആപ്പ് ഇതിനു വേണ്ടിയിട്ട് ഓഗസ്റ്റ് പത്തിന് ക്ലാസ് ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് ടെൻ set examination പരീക്ഷ ആരംഭിക്കുകയാണ്, കോച്ചിങ് ആരംഭിക്കുകയാണ്. ഓരോ മൊഡ്യൂളുകളിലും കൃത്യമായി ഓരോ യൂണിറ്റുകളിലും ഓരോ യൂണിറ്റും പ്രത്യേകമായി മൊഡ്യൂൾ വൈസ് ക്ലാസ്സുകൾ, പി ഡി എഫ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അതായത് ഓൺലൈൻ ക്ലാസ്സസും പി ഡി എഫ് നോട്ട്സും. നിങ്ങളുടെ പ്രത്യേകത അതാണ്. ഓൺലൈൻ ക്ലാസ്സസ് ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുന്നത് ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരായിരിക്കും. ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് ഈ മേഖലയിൽ വളരെ വളരെ കാലം പഠിപ്പിച്ച് പരിചയമുള്ള, പരിചയസമ്പന്നരായി ഈ പി ജി ലെവലിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച വളരെ പരിചിതരായ പരിചിതരായ പരിണതപ്രജ്ഞരായ ആളുകളാണ് ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അത് ഓൺലൈൻ ക്ലാസ്സസ് ആയിരിക്കും. അത് നിങ്ങൾക്ക് online classes and P D F notes കിട്ടും.
പിന്നെ ഓരോ യൂണിറ്റും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ മൊഡ്യൂൾ വൈസ് അഞ്ച് മൊഡ്യൂൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ ടെസ്റ്റ് പേപ്പേഴ്സ് ഉണ്ടായിരിക്കും. ഏത് യൂണിറ്റ് എടുത്താലും ടെസ്റ്റ് പേപ്പർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വൺ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് ഉള്ള ഈ സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു full test, unit wise test ഉണ്ടാവും, ഫുൾ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇങ്ങനെ ഓരോ ആണ്. പിന്നെ അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ടായിരിക്കും. ടൈം ടേബിൾ ബേസ്ഡ് ടീച്ചിങ് ആണ്. അതായത് ഓരോ ടൈം കൃത്യ ടൈം ടേബിൾ ഉണ്ടായിരിക്കും. നിങ്ങൾ ഒന്നെങ്കിൽ ഗൂഗിൾ മീറ്റിലൂടെ അല്ലെങ്കിൽ സൂം മീറ്റിങ്ങിലൂടെ നമ്മുടെ കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. ചില ക്ലാസ്സുകൾ അതായത് ഈ മീറ്റിലൂടെ, സൂം മീറ്റിങ്ങിലൂടെ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റിലൂടെ നിങ്ങളായിട്ട് ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ ഓരോ യൂണിറ്റും കൃത്യമായി പഠിപ്പിക്കുന്ന, പിന്നെ ഒരു നാലായിരം അയ്യായിരം ക്വസ്റ്റ്യൻ പേപ്പേഴ്സുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു ക്ലിയർ ഐഡിയ ഉണ്ടായിരിക്കും. ആദ്യം മനസ്സിലാക്കേണ്ടത് സെറ്റ് പരീക്ഷ ഒരു മിയർ അക്കാഡമിക് ടെസ്റ്റാണ്. ഒരു പി ജി പരീക്ഷ പോലെ, പക്ഷേ പി ജി പരീക്ഷ പോലെ അല്ല ഇത്. വളരെ കൃത്യമായി പഠിച്ച് കൃത്യമായി മനസ്സിലാക്കി ക്രോണോളജിക്കലായി ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ socio cultural history of Britain, English socio cultural history of Britain കൃത്യം മനസ്സിലാക്കണം. ഓരോ കാലഘട്ടത്തിലെ പൊളിറ്റിക്കൽ ക്രൈസിസ്, പൊളിറ്റിക്കൽ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സാമ്പത്തിക മേഖല, സാമ്പത്തിക സോഷ്യോ ഇക്കണോമിക് പൊളിറ്റിക്കൽ കണ്ടീഷൻ മനസ്സിലാക്കിക്കൊണ്ട് അത് ലിറ്ററേച്ചറിൽ എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തു എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടുള്ള ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള socio cultural history of Britain ശരിക്കും അറിയുന്ന ആളുകൾ, അതായത് നന്നായി പഠിപ്പിച്ച് പരിചയമുള്ള പ്രഗത്ഭരായ അധ്യാപകരുടെ ക്ലാസ്സുകളായിരിക്കും. ഇതാണ് ഞങ്ങളുടെ ഹൈലൈറ്റ്. അതായത് ഒരുപാട് ആളുകൾ, ഒരു ഗാലക്സി ഓഫ് ടീച്ചേഴ്സ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന, കോളേജുകളിൽ നിന്ന് റിട്ടയർ ചെയ്ത, കോളേജിൽ ധാരാളം പഠിപ്പിച്ച് പരിചയമുള്ള അധ്യാപകരുടെ നീണ്ട നിരയുണ്ട്. അവരുടെ ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പരീക്ഷ പാസ്സാകാൻ വളരെ എളുപ്പമായിരിക്കും. ഞങ്ങളുടെ ക്ലാസ്സുകൾ ചേർന്ന് കഴിഞ്ഞാൽ കൃത്യമായ ക്ലാസ്സുകൾ, ഓരോ മൊഡ്യൂൾ വൈസ് ക്ലാസ്സുകളായിരിക്കും. ആ മൊഡ്യൂൾ വൈസ് ക്ലാസ് കഴിഞ്ഞാൽ അവിടെ തന്നെ ക്വസ്റ്റ്യൻസ് പേപ്പേഴ്സ് ഡിസ്കസ് ചെയ്യും. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതോടൊപ്പം തന്നെ തരും. പിന്നെ അതുപോലെ തന്നെ പി ഡി എഫ് നോട്ട്സായി നിങ്ങൾക്ക് അയച്ചു തരും. അങ്ങനെ നിങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായി നിങ്ങളെ പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾ തയ്യാറാക്കുന്ന രീതിയാണ് ഈ Prepscale ലേണിംഗ് ആപ്പിൻ്റെ സവിശേഷത. അതുകൊണ്ട് ഓഗസ്റ്റ് പത്തിന് ആരംഭിക്കുന്ന state level eligibility test English പരീക്ഷയ്ക്ക് നിങ്ങളെയൊക്കെ തന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ ലാങ് ലേണിംഗ് ആപ്പുമായി, താഴെ കൊടുത്തിരിക്കുന്ന ലേണിംഗ് ആപ്പുമായി നിങ്ങൾ ബന്ധപ്പെടുക, ഞങ്ങളെ കൂടുതൽ സഹകരിക്കുക. അങ്ങനെ സ്റ്റേറ്റ് ലെവൽ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായി ഹയർ സെക്കൻഡറി സ്കൂൾ മേഖലയിൽ പഠിപ്പിക്കാൻ നിങ്ങൾ പ്രാപ്തരാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധ ആശംസകളും. Thank you very much.